എല്ലാ കൂട്ടുകാർക്കും മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചെറിയ ഹാൻഡ് ബാഗും പിന്നെ ഇത് നമ്മുടെ ട്രാവൽ ബാഗാണ് കേട്ടോ. ഇതൊരു പഴയ ഷർട്ട് വെച്ച് തയ്ച്ചെടുത്തതാണ്. വളരെ സിമ്പിളായിട്ടാണ് കേട്ടോ ഈ രണ്ട് ബാഗും നമ്മൾ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ ബാഗ് തയ്ച്ച് പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്കും ഇതുപോലെ പഴയ ഷർട്ടിൽ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ബാഗായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇതിനകത്ത് കുറേ സാധനങ്ങളൊക്കെ വെച്ച് നമുക്കിത് പുറത്ത് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് നമ്മളിത് തയ്ച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. ഷർട്ട് പഴയതാണെങ്കിലും തയ്ച്ച് വന്നപ്പോൾ നമ്മുടെ ബാഗ് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ബാഗ് തയ്ച്ചിട്ടുണ്ട്, ഒന്ന് ഹാൻഡ് ബാഗും ഒന്നിട്ട് നമ്മുടെ ട്രാവൽ ബാഗും. അപ്പോൾ എങ്ങനെയാണ് ഇത് ഈസി ആയിട്ട് തയ്ക്കാൻ നോക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ പഴയ ഷർട്ട് കേട്ടോ. ഈ ഷർട്ട് നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് വേണം നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ട്രാവൽ ബാഗ് തയ്ക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ നേരെ ഇട്ടിട്ട് ഞാനിതുപോലെ സൈഡിൽ നിന്ന് രണ്ട് സൈഡിൽ നിന്നും കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ രണ്ട് പീസും കൂടെ നമുക്ക് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആ പീസുകൾ തമ്മിലൊന്ന് ജോയിൻറ്റ് ചെയ്ത് ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ എത്ര ഇഞ്ചിലാണ് നമ്മൾ ഈ ഒരു അളവ് എടുക്കുന്നതെന്ന് പറഞ്ഞു തരാവേ. അപ്പോൾ താഴ്ഭാഗം നമുക്കതൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഷർട്ടിൻ്റെ ബട്ടൺസ് വരുന്നതാണ് നമുക്ക് ഈ ഒരു ബാഗിൻ്റെ ഓപ്പൺ വരുന്നത്. നമ്മൾ സിബൊന്നും വെച്ച് കൊടുക്കുകയല്ല ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്ത് രണ്ട് പീസായിട്ട് എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു പീസ് ഞാൻ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് അത് ഇതുപോലെ നേരെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണേ. അങ്ങനെ എടുക്കുന്ന എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പീസിൽ കറക്റ്റ് സെൻട്രലായിട്ട് ആ ബട്ടൺസ് വരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് വീതിയിൽ കിട്ടണം തുണി. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് തയ്ച്ച് ജോയിൻറ്റ് ചെയ്ത് വെക്കാൻ പോവാണ്. അങ്ങനെ ജോയിൻറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേനും കറക്റ്റ് നമുക്ക് ആ നടുക്ക് ഭാഗത്ത് തന്നെ നമ്മുടെ ബട്ടൺസ് ഓപ്പണായിട്ട് വരും. അതുകൊണ്ടാണ് രണ്ട് സൈഡിലും അത് മുറിച്ച് വെച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അതിന് ശേഷം ഞാൻ ആ ബട്ടൺസ് ഓപ്പൺ ചെയ്തു കേട്ടോ. രണ്ട് സൈഡിൽ നിന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, രണ്ട് പീസാക്കിയിട്ടുണ്ട്. കട്ട് ചെയ്തല്ല കേട്ടോ, ആ ബട്ടൺസിൻ്റെ ഭാഗം ഓപ്പൺ ചെയ്യുമ്പോഴത്തേനും നമുക്കിങ്ങനെ രണ്ട് പീസായിട്ട് കിട്ടും. നമുക്ക് സ്റ്റിപ്പ് കൂടെ ഇതിനകത്ത് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ സ്റ്റിപ്പ് ഞാൻ ആ അളവിൽ തന്നെ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ആ സ്റ്റിഫ് ഒട്ടിക്കേണ്ടത് ആ ഷർട്ടിൻ്റെ ബട്ടൺസ് ഇടുന്ന ഭാഗം കഴിഞ്ഞിട്ട് അതിൻ്റെ താഴെ വെച്ചിട്ട് വെച്ചിട്ട് വേണം നമുക്ക് ആ സ്റ്റിഫ് തേച്ച് പിടിപ്പിക്കാൻ കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു തുണിയുടെ അളവ് ഞാൻ പറയാം. ഇതിൻ്റെ നീളം വന്നിട്ട് പത്തൊമ്പത് ഇഞ്ചാണ് ഒരു പീസിലെ നീളം. പിന്നെ ഇതിൻ്റെ വീതി വരുന്നത് പതിനഞ്ച് ഇഞ്ചാണ് കേട്ടോ വരുന്നത്. ഒരു സൈഡിൽ നിന്ന് പതിനഞ്ച് ഇഞ്ച് വരുന്നുണ്ട്. താഴോട്ടുള്ള നീളമാണ് പത്തൊമ്പത് ഇഞ്ചെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു അളവിൽ തന്നെ ലൈനിങ്ങും വേണം കേട്ടോ. അപ്പോൾ ലൈനിങ് തുണി എടുത്തിട്ടുണ്ട്. ആ ലൈനിങ് തുണി നമ്മളെങ്ങനെയാണ് വെച്ച് തയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ ഉൾഭാഗത്ത് നമ്മൾ സ്റ്റിഫ് ഒട്ടിച്ചിട്ടുണ്ടല്ലോ, ആ സ്റ്റിഫിൻ്റെ മേളിലേക്ക് ലൈനിങ് തുണി കറക്റ്റായിട്ട് വെക്കുക. മടക്കിയിട്ട് അങ്ങോട്ട് വെച്ചിട്ട് നേരെ അങ്ങ് തയ്ച്ച് പിടിപ്പിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാമേ. ഇതിപ്പോൾ ലൈനിങ് ഉൾഭാഗത്താണല്ലോ നമ്മൾ ലൈനിങ് ഒട്ടിച്ച് വെച്ചേക്കുന്നത്. നമ്മൾ ആ ഷർട്ടിൻ്റെ ബട്ടൺസ് വരുന്നതിൻ്റെ താഴെ നിർത്തിയാണ് നമ്മൾ സ്റ്റിഫ് ഒട്ടിച്ചേക്കുന്നത്. അതിൻ്റെ മേളിലേക്ക് ഇതാ ലൈനിങ് ഇങ്ങനെ മടക്കിയിട്ട് അതിൻ്റെ മേളിലേക്ക് കറക്റ്റായിട്ട് വെച്ചിട്ട് നേരെ ഇതുപോലെ അങ്ങ് തയ്ച്ച് പോവാണേ. ഇതിങ്ങനെ നേരെ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ലൈനിങ്ങും നമ്മുടെ ഷർട്ടിൻ്റെ തുണിയായിട്ട് നമുക്ക് ഇടയ്ക്കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ നമ്മുടെ ലൈനിങ്ങും നമ്മുടെ ഷർട്ടിൻ്റെ തുണി ഇങ്ങനെ ലൂസായിട്ട് കിടക്കും. അതങ്ങനെ കിടക്കാതിരിക്കാനായിട്ട് നല്ല വശത്തൂടെ ഒരു മൂന്നാല് സ്റ്റിച്ചിങ് അങ്ങ് കൊടുക്കണം.
കുറച്ച് അകലെ വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യണം. അപ്പം ഞാൻ കൈ കൊണ്ട് കാണിച്ചു കണ്ടോ, ഇതാ നമ്മളിപ്പോൾ ഒരിടം നേരെ അങ്ങ് തയ്ക്കുകയാണ്. ഇത് നല്ല വശത്തൂടെ ഇങ്ങനെ നേരെ സ്റ്റിച്ച് ചെയ്ത് പോവാണ്. ഇതേപോലെ തന്നെ കുറച്ച് അകലെ വിട്ടിട്ട് ഒരു മൂന്നാല് സ്റ്റിച്ചിങ് ചെയ്യണേ. അപ്പോൾ രണ്ട് തുണിയിൽ ഇപ്പോൾ നമ്മൾ ഒരു തുണിയിൽ നമ്മൾ ലൈനിങ് കറക്റ്റായിട്ട് തയ്ച്ച് വെച്ച് കാണിക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ ഒരു പീസ് കൂടെ ഉണ്ടല്ലോ, അതിലും ഇതേ സെയിം ആയിട്ട് ചെയ്തെടുത്തുകൊണ്ട് വരണം കേട്ടോ. അതിനുശേഷം നമ്മുടെ ഈ ബട്ടൺസ് അങ്ങ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതപ്പോൾ ഞാൻ ആ രണ്ട് പീസും ജോയിൻറ്റ് ചെയ്തല്ല, നമ്മുടെ ആ ബട്ടൺസ് വരുന്നത് ഇതാ ഇത് ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അവിടെ ഓപ്പൺ ആണേ, അതിട്ട് കൊടുത്തു. അപ്പോൾ ആ രണ്ട് പീസും കൂടെ ഇപ്പോൾ ഒന്നായിട്ടുണ്ട്. അവിടെയാണ് നമുക്ക് ഓപ്പൺ വരുന്ന ഭാഗം. നമ്മൾ സിബ് പിടിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ ഭാഗത്താണ് സിബ് വരുന്നത്. ഇപ്പോൾ നമ്മൾ സിബ് തയ്ക്കുന്നില്ല കേട്ടോ. പിന്നെ നമ്മളിവിടെ വള്ളി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇരുപത് ഇഞ്ച് നീളത്തിലാണ് വള്ളി തയ്ച്ചെടുത്തിരിക്കുന്നത്. ഇതുപോലെ രണ്ട് വള്ളി വേണം. അപ്പോൾ അതിൻ്റെ വീതി വന്നിട്ട് ഒരു ഇഞ്ച് വീതി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വള്ളി വെക്കുന്നത് കറക്റ്റ് നമ്മുടെ ആ ഓപ്പൺ വരുന്ന ഷർട്ടിൻ്റെ ബട്ടൺസ് വരുന്നുണ്ടോ ആ ഭാഗത്താണ് ഓപ്പൺ വരുന്നത്. അവിടെയാണ് നമ്മൾ വള്ളി കൊടുക്കേണ്ടത്. അവിടുന്ന് ഒരു നാലിഞ്ച് താഴ്ചയായിട്ട് വള്ളി അങ്ങ് വെച്ചിട്ട് തയ്ച്ച് കൊടുത്താൽ മതി കേട്ടോ, നാലിഞ്ച് താഴ്ചയിൽ. അപ്പോൾ ഇത് ഇതുപോലെ കറക്റ്റ് അളവ് ഒരുപോലെ ആയിരിക്കണേ. വള്ളി വെക്കുന്നത് നമ്മൾ കറക്റ്റ് ആ സെൻറ്റർ ഭാഗം കറക്റ്റ് ചെയ്തിട്ട് ഒന്ന് വള്ളി വെച്ചുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രണ്ട് സൈഡും വെച്ച് കാണിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് അതേപോലെ വള്ളി ഒന്ന് തയ്ച്ചുകൊണ്ട് വരിക. അപ്പോൾ ഞാനിതാ വള്ളി തയ്ച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അടുത്ത നമുക്ക് ഈ ഷർട്ടിൻ്റെ പോക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ പോക്കറ്റ് ഞാൻ അഴിച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു സൈഡിൽ നമുക്ക് ഈ പോക്കറ്റ് കറക്റ്റ് സെൻറ്ററിൽ തന്നെ ഇതൊന്ന് തയ്ച്ച് വെക്കാം കേട്ടോ. അത് ഇതുപോലെ അങ്ങ് വെച്ചിട്ട് കറക്റ്റായിട്ട് ആ പോക്കറ്റിൻ്റെ ആകൃതിയിൽ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മതി. ഇതാ അപ്പോൾ ഞാൻ ആ പോക്കറ്റ് അതുപോലെ തയ്ച്ച് വെച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അടുത്ത എന്നാ ചെയ്യേണ്ടതെന്നറിയാമോ? ഈ രണ്ട് പീസും കൂടെ ഒന്ന് ജോയിൻറ്റ് ചെയ്യണം. ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഒരു സൈഡിൽ നിന്ന് ഇത് ജോയിൻറ്റ് ചെയ്തുകൊണ്ട് വരണം. അപ്പോൾ നമ്മളിവിടെ ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന ബട്ടൺസ് വരുന്ന ഭാഗത്തു നിന്നാണ് ഓപ്പൺ ചെയ്ത് തിരിച്ചെടുക്കുന്നത് കേട്ടോ. അതിന് ശേഷം ഇതാ ഇതുപോലെ രണ്ടായിട്ടങ്ങ് മടക്കുകയാണ്. കറക്റ്റ് ആ ബട്ടൺസ് വരുന്ന ഭാഗവും നമ്മൾ ആ ക്ലോസ് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, ആ ആ ഭാഗം കൂടെ ഒരുപോലെ കറക്റ്റ് സെൻറ്ററിൽ വരുന്ന പോലെ ആക്കി നമ്മളിപ്പോൾ ഇത് മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നാല് മൂലയും നമുക്ക് സ്ക്വയറായിട്ട് കട്ട് ചെയ്യണം. സ്ക്വയറായിട്ട് കട്ട് ചെയ്യാൻ എടുക്കുന്ന അളവെന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ മൂന്നിഞ്ചാണ് അതിൻ്റെ നീളം എടുക്കുന്നതെങ്കിൽ താഴോട്ടുള്ള ഇറക്കവും അതേപോലെ തന്നെ മൂന്നിഞ്ച് എടുക്കണം. ഒരേ അളവായിരിക്കണം. നമ്മൾ ജോയിൻറ്റ് ചെയ്യുന്ന സമയത്ത് അളവ് ഒരുപോലെ അല്ലെന്നുണ്ടെങ്കിൽ ആ നമ്മുടെ ആ കോണ് ബാഗിൻ്റെ നാല് മൂലയും നമ്മൾ തയ്ക്കത്തില്ലേ, അത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഇവിടെ അളവെടുക്കുന്ന കറക്റ്റായിരിക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ മൂന്ന് ഇഞ്ച് വെച്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു സൈഡിൽ ഞാനത് കറക്റ്റായിട്ട് വരച്ച് ഇതാ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ആ ഒരു പീസ് തന്നെ നമുക്ക് മൂന്ന് സൈഡിലും വെച്ചിട്ട് അങ്ങനെ അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി. സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. നാല് സൈഡും നമുക്ക് സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നാല് സൈഡും സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്യണം. ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത സ്ഥലം നമുക്ക് തയ്ച്ച് വെക്കണം. അത്രയേ ഉള്ളൂ ഇനി ഈ ബാഗിൻ്റെ സ്റ്റിച്ചിങ് കേട്ടോ.
അപ്പം നമ്മുടെ ട്രാവൽ ബാഗിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ആ ബട്ടൺസിൻ്റെ ഭാഗം ഓപ്പൺ ചെയ്ത് നമ്മളത് തിരിച്ചെടുത്തിട്ടുണ്ട്. ഇത് അടിപൊളിയായിട്ട് നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് കുറേ തുണിയൊക്കെ വെച്ച് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇനി ഒരു ചെറിയൊരു ഹാൻഡ് ബാഗും കൂടെ തയ്ക്കാനുണ്ട്. അത് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഞാനിതിനകത്ത് തുണിയൊക്കെ വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. എത്രത്തോളം തുണിയൊക്കെ കൊള്ളും എന്നുള്ളത് കാണിച്ചു തരാവേ. നമ്മൾ സ്റ്റിഫ് വെച്ച് തയ്ച്ച് കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ ബാഗ് തയ്ച്ച് കഴിയുമ്പോൾ ഇതുപോലെ കിട്ടത്തുള്ളൂ കേട്ടോ. സ്റ്റിഫ് വെക്കാതെ നമ്മൾ കട്ടിയുള്ള കോട്ടൺ തുണി വെച്ച് തയ്ച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാഗ് ഇങ്ങനെ താന്നിരിക്കും കേട്ടോ. അപ്പോൾ അതിന് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതാ നമ്മുടെ ഹാൻഡ് ബാഗ് തയ്ക്കേണ്ട. അപ്പം നമുക്ക് ഷർട്ടിൻ്റെ കൈയുടെ ഭാഗം നമുക്ക് കളയണ്ട. നമുക്കത് വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ചെറിയ ഹാൻഡ് ബാഗും കൂടെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് കൈ ഓപ്പൺ ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് കൈ ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് തേച്ചോണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ഓണം ഇരിക്കും കേട്ടോ. ഇനി നമുക്ക് ആ രണ്ട് പീസും കൂടെ ഒരുപോലെ എടുത്ത് വെക്കാം കേട്ടോ. ഒരുപോലെ വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി ഞാനിവിടെ അളവെടുക്കുന്നത് ഞങ്ങളുടെ ഒരു അരിക്കുന്ന ഒരു കൊട്ടയാണ് എടുത്തത്. എന്തെങ്കിലും ആയിട്ട് ഒരു റൗണ്ട് വരയ്ക്കാനാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ട് റൗണ്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇനി നമുക്ക് അതുപോലെ റൗണ്ടിലങ്ങ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം കൈയുടെ ആ ഭാഗത്ത് എത്ര വീരുവുണ്ടോ ആ അത്രയും വട്ടത്തിൽ നമ്മളിപ്പോൾ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോൾ ഇതേ സെയിം അളവിൽ തന്നെ നമുക്ക് സ്റ്റിഫും വേണം, നമുക്കിതിനും ലൈനിങ് വേണം കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ലൈനിങ്ങും ഇതേപോലെ കട്ട് ചെയ്തെടുത്ത് സ്റ്റിപ്പ് ഒട്ടിച്ചുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ സ്റ്റിപ്പ് ഒട്ടിച്ചിട്ടുണ്ട്, രണ്ടിലും സ്റ്റിപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ അളവിൽ തന്നെ ഇതാ രണ്ട് തുണി വേറെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു തുണി നമ്മൾ ഇതിന് മുമ്പ് നമ്മൾ ബാഗ് തയ്ച്ചതിൻ്റെ ബാലൻസാണ്. ഒരു പാവാടയായിരുന്നു, രണ്ട് ബാഗ് നമ്മൾ തയ്ച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ബാലൻസ് തുണിയാണ് കേട്ടോ. അപ്പോൾ അതും കട്ട് ചെയ്ത് റൗണ്ടിലെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ വെച്ചിട്ട് ഇതിൻ്റെ കുറച്ച് ഭാഗം ഒന്ന് ഓപ്പൺ ആക്കിയിട്ടിട്ട് ബാക്കിയുള്ള ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. രണ്ടെണ്ണം ഒരേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് ഞാൻ ഇവിടെ കാണിക്കുന്നില്ല. ഇതെങ്ങനെ റൗണ്ട് സ്റ്റിച്ച് ചെയ്തു കുറച്ച് ഭാഗം ഓപ്പൺ ആക്കി ഇടുന്നത് അത് ഇതുപോലെ നമുക്ക് തിരിച്ചെടുക്കാൻ വേണ്ടിയാണ്. ഇനി ഇത് തിരിച്ചെടുക്കണേ.
രണ്ടും ഒന്ന് നമുക്ക് തിരിച്ചെടുക്കുക. ഇപ്പം നമ്മൾ തിരിച്ചെടുത്തിട്ടുണ്ട് ഒരെണ്ണം കേട്ടോ. ഇതേപോലെ തന്നെ അടുത്തതും തിരിച്ചെടുക്കുക. അപ്പോൾ രണ്ടും തിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗം അതിൻ്റെ ഓപ്പൺ ആണല്ലോ, അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. അതൊന്ന് ക്ലോസ് ചെയ്യണം. രണ്ടിൻ്റെ ഒരേപോലെ തന്നെ ക്ലോസ് ചെയ്യുക. അപ്പോൾ രണ്ടിൻ്റെ ഒരുപോലെ തന്നെ ക്ലോസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ഇതുപോലെ വെക്കുക, നല്ല വശം നല്ല വശമായിട്ട് വെക്കുക. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ടേപ്പ് എടുത്തിട്ട് ഒരു മൂന്നിഞ്ച് ഒന്ന് അടയാളം ചെയ്യുക. ഇതാ കറക്റ്റായിട്ട് മൂന്നിഞ്ച് ഒന്ന് അടയാളം, സെൻറ്ററിൽ നിന്നാണ് മൂന്നിഞ്ച് അടയാളം ചെയ്തിട്ട് നമ്മുടെ സ്കെയിൽ എടുക്കുക. സ്കെയിൽ എടുത്തിട്ട് അതങ്ങ് സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് വരച്ചു കൊടുക്കുക. ഇതാ ഇതുപോലെ അങ്ങ് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് അത് രണ്ടും കൂടെ നല്ല വശം വെച്ചൊന്ന് തയ്ക്കണം. ഇതിപ്പോൾ നല്ല വശം വെച്ചിട്ടാണ് ഇത് രണ്ടും നമ്മൾ തയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടെ നല്ല വശം വെച്ച് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിങ്ങനെ തിരിച്ചെടുക്കുക. തിരിച്ചെടുത്ത് കഴിയുമ്പോൾ ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ നമുക്ക് വരും. ഇതിങ്ങനെ ആക്കി വെച്ചിട്ട് അതിൻ്റെ ആകൃതിയിൽ തന്നെ രണ്ട് സൈഡും ഒന്ന് തയ്ച്ച് വെക്കുക. അപ്പോൾ ഇത് അങ്ങനെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിന് വള്ളി വേണം കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ വള്ളി തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനെടുത്ത വള്ളിക്ക് ഒരു ഇച്ചിരി നീളം കൂടിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു പതിനഞ്ച് ഇഞ്ച് നീളത്തിലാണ് എടുത്തിരിക്കുന്നത്. അത്രയും വേണ്ട കേട്ടോ, ഒരു പതിമൂന്ന് ഇഞ്ച് നീളത്തിലൊക്കെ എടുത്താലും മതി കേട്ടോ. ഇനി നമുക്കത് ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് നാലായിട്ട് മടക്കണം. നാലായിട്ട് മടക്കിയിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം മനസ്സിലാക്കാൻ വേണ്ടിയാണ് നാലായിട്ട് മടക്കിയത്. അവിടെ ഒന്ന് ഇതുപോലെ ഒന്ന് നേരെ ഒന്ന് അടയാളം ചെയ്യുക. എന്നിട്ട് ഇനി എന്നാ ചെയ്യേണ്ടതെന്നറിയാമോ? നമ്മുടെ വള്ളി ഇതാ ഒരു ആ കറക്റ്റ് സെൻറ്ററിൽ നിന്ന് നമുക്കൊരു മൂന്നിഞ്ച് താഴ്ചയാണ് വേണ്ടത്. ആ മൂന്നിഞ്ച് താഴ്ച അടയാളം ചെയ്തിട്ട് അവിടുന്ന് ഒരു രണ്ട് ഇഞ്ചിൻ്റെ അവിടെ നിന്ന് അടയാളം ചെയ്യണേ. അത് നമുക്ക് വള്ളി വരേണ്ട സ്ഥലമാണ് കേട്ടോ. നമുക്ക് അപ്പുറം ഇപ്പുറം വള്ളി വന്ന് നിൽക്കേണ്ട സ്ഥലമാണ് അവിടെ അടയാളം ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാം? നമ്മൾ ആദ്യം ഒരു വശം മടക്കിയില്ലേ, അതേപോലെ തന്നെ ഈ ഒരു വശം മടക്കുകയാണേ. അപ്പോൾ ഇതിങ്ങനെ രണ്ട് വശത്തേക്ക് മടക്കി കൊടുത്തിട്ട് അതിൻ്റെ ഇടയ്ക്കാണ് നമ്മളിപ്പോൾ വള്ളി വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഇതുപോലെ മടക്കിയിട്ട് നമ്മൾ ആ ഇപ്പോൾ അളവ് ചെയ്തില്ല, രണ്ട് ഇഞ്ച് അകലം കറക്റ്റ് സെൻറ്റർ കാണിച്ചതിന് ശേഷം അപ്പുറം ഇപ്പുറം രണ്ട് ഇഞ്ച് അകലം കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് നമ്മുടെ വള്ളി വെക്കേണ്ടത്. അപ്പോൾ ഇതിങ്ങനെ മടക്കി വെച്ചിട്ട് ഇതാ വള്ളി ഇതാ ഒരു സൈഡിൽ വെച്ചു. അടുത്ത സൈഡിൽ നമ്മൾ അളവ് ചെയ്തെടുത്തേക്ക് ആ വള്ളി വെക്കുക. എന്നിട്ട് അതിൻ്റെ ആകൃതിയിൽ തന്നെ അതിൻ്റെ മേളിൽ കൂടെ അങ്ങ് തയ്ച്ച് പോവുക. ഇപ്പം നമ്മൾ മടക്കി വെച്ചേക്കുന്നത് എങ്ങനെയാണ്, ആ ഒരു ആകൃതിയിൽ തന്നെ ഇതങ്ങനെ തയ്ക്കണം. രണ്ട് സൈഡും അതേപോലെ തന്നെ ചെയ്യണം. വള്ളി രണ്ട് വശത്തും വെക്കണം കേട്ടോ.
അപ്പോൾ വള്ളി രണ്ട് സൈഡിലും പിടിപ്പിച്ചിട്ടുണ്ട്. ആ വള്ളി ഇതുപോലെ വെച്ചിട്ട് ആ മേൽഭാഗം ഒന്ന് സ്ക്വയറായിട്ടൊന്ന് തയ്ച്ച് വെക്കണേ, ആ വള്ളിയുടെ മേൽഭാഗം. അപ്പോൾ അവിടെ നമ്മൾ തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് രണ്ട് സൈഡിൽ നിന്ന് നമുക്കതൊന്ന് ക്ലോസ് ചെയ്യാം. രണ്ട് സൈഡും ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബാഗിൻ്റെ താഴ്വശം ഇത് ഇതുപോലെ എടുത്തിട്ട് നമുക്ക് ഒന്ന് കോണോടൊന്ന് തയ്ച്ച് വെക്കണേ. ഇതാ ഇങ്ങനെ എടുത്തിട്ടൊന്ന് രണ്ട് സൈഡും അതേപോലെ തന്നെ ഒന്ന് ചെയ്ത് വെക്കണേ. അപ്പോൾ നമ്മുടെ ഹാൻഡ് ബാഗിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ആ ഓപ്പൺ വരുന്നിടത്ത് ഒന്നെങ്കിൽ പ്രസ് ബട്ടൺ പിടിപ്പിക്കുക, അതല്ലെങ്കിൽ നമുക്ക് വെൽക്രോ ഉണ്ടെങ്കിൽ രണ്ട് സൈഡിലും ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് രണ്ട് സൈഡിലും പിടിപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനവിടെ പ്രസ് ബട്ടണാണ് പിടിപ്പിച്ചത്. അപ്പോൾ അടിപൊളി ഹാൻഡ് ബാഗ് നമ്മളിവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഷർട്ടിൻ്റെ കൈയുടെ ഭാഗത്തെ തുണി എടുത്തിട്ടാണ് നമ്മൾ ഇത്രയും ഭംഗിയായിട്ട് നമ്മൾ തയ്ച്ചെടുത്തിരിക്കുന്നത്. ഈ പഴയ ഷർട്ട് വെച്ചിട്ട് നമുക്ക് തയ്ക്കണമെന്നില്ല. നമുക്ക് തുണിക്കടയിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ചെറിയ ചെറിയ കട്ട് പീസായിട്ട് നമുക്ക് തുണികൾ കിട്ടും കേട്ടോ. നല്ല ഭംഗിയുള്ള തുണികളൊക്കെ കിട്ടും. അത് ഇതുപോലെ സ്റ്റിഫൊക്കെ ഒട്ടിച്ചിട്ട് തയ്ക്കുകയാണെങ്കിൽ അടിപൊളി സൂപ്പറായിട്ടുള്ള ഹാൻഡ് ബാഗ് ഇതേ മോഡലിൽ നമുക്ക് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ട്രാവൽ ബാഗ് കാണണ്ടേ, അതിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ വെച്ച് ഞാൻ കാണിക്കാം കേട്ടോ. ഈ ട്രാവൽ ബാഗും നമ്മുടെ ഹാൻഡ് ബാഗും ഇത്രയും ഭംഗിയായിട്ട് നമുക്ക് തയ്ച്ച് കിട്ടിയതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം നമ്മളിതിൽ സ്റ്റിപ്പ് ഒട്ടിച്ചുകൊണ്ടാണ്. സ്റ്റിപ്പ് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ബാഗ് തയ്ച്ച് കഴിയുമ്പോഴത്തേനും ആ നല്ലതായിട്ട് കിട്ടുന്നത്. നമ്മളിപ്പോൾ ഇത് സ്റ്റിപ്പ് ഒട്ടിക്കാത്ത നമ്മുടെ ഈ ട്രാവൽ ബാഗ് നമ്മൾ തയ്ച്ചെന്നുണ്ടെങ്കിൽ ഇതുപോലെ നിൽക്കത്തില്ല. തുണി ഇട്ട് ലാസ്റ്റ് ലോക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ നിൽക്കത്തുള്ളൂ. ഇതിപ്പോൾ നമ്മൾ സ്റ്റിഫ് വെച്ച് തയ്ച്ചുകൊണ്ട് ബാഗിൻ്റെ രൂപത്തിൽ തന്നെ നല്ല ഹൈറ്റോട് കൂടി തന്നെ നമുക്ക് ട്രാവൽ ബാഗ് നമുക്ക് ഹാൻഡ് ബാഗിൻ്റെ രീതിയിൽ തന്നെ ഹാൻഡ് ബാഗും സ്റ്റിഫ് വെച്ച് തയ്ച്ചുകൊണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റിഫൊന്നും മേടിക്കാൻ വലിയ വിലയൊന്നും ആകത്തില്ല കേട്ടോ. നമുക്ക് ഒരു മീറ്ററിനൊക്കെ ഇരുപത്തഞ്ച് രൂപയൊക്കെ ആകത്തുള്ളൂ. നല്ല കട്ടിയുള്ള സ്റ്റിപ്പ് നോക്കി മേടിച്ചാൽ മതി കേട്ടോ. അതിൻ്റെ ഒരു വശത്ത് പശയുള്ളതാണ് കേട്ടോ. അത് വെച്ച് പശയുള്ള ഭാഗം നമ്മൾ തുണിയുടെ ഭാഗത്ത് വെച്ചങ്ങ് നമ്മൾ ഒട്ടിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ അതാ നമ്മൾ കുറേ തുണികളൊക്കെ അതിൻ്റെ ഉള്ളിലെടുത്ത് വെച്ച് ഇനി അതിനകത്ത് തുണികളൊക്കെ കൊള്ളും കേട്ടോ. അതിന് ശേഷം ഇതാ ലോക്ക് ചെയ്യുക. നമ്മുടെ ബട്ടൺസ് അവിടെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതിൻ്റെ സൈഡിൽ പോക്കറ്റും വരുന്നുണ്ട് കേട്ടോ. അതാ കറക്റ്റ് ഇതാ നടുക്ക് ഭാഗത്തൊരു പോക്കറ്റ്, നമ്മുടെ ഷർട്ടിൻ്റെ പോക്കറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മൾ ഹാൻഡ് ബാഗും ചെയ്തെടുത്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് നമ്മുടെ ട്രാവൽ ബാഗും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പഴയ ഷർട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. എന്നും എനിക്ക് വേണ്ടി ലൈക്ക് ചെയ്യുന്നവരും കമൻറ്റ് ചെയ്യുന്നതും കുറേ കൂട്ടുകാരുണ്ട്. അവരുടെ അടുത്തൊക്കെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. പുതിയ കൂട്ടുകാർ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവർ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.